Thalanad Properties ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് രണ്ട് ഏക്കർ rubber തോട്ടത്തെക്കുറിച്ചാണ്. Kottayam ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിൽ വേലത്തുശ്ശേരിയിലാണ് ഈ സ്ഥലമുള്ളത്. ബസ് റോഡുമായി വെറും എഴുന്നൂറ്റി അൻപത് മീറ്റർ അകലം മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണിത്. ഏകദേശം നൂറ് മീറ്ററോളം ടാറ് ചെയ്യാത്തതായിട്ടാണ് റോഡ് കിടക്കുന്നത്. നൂറ്റഞ്ചിനത്തിൽപ്പെട്ട rubber മരങ്ങളാണ് പ്രധാന വരുമാന മാർഗം. ടാപ്പിംഗ് തുടങ്ങിയിട്ട് വെറും നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. തേക്ക്, ആഞ്ഞിലി പോലുള്ള വിലപിടിപ്പുള്ള ധാരാളം മരങ്ങളും ഇതിലുണ്ട്. കൂടാതെ ഒരു കുടുംബത്തിന്റെ ആവശ്യത്തിന് ഉതകുന്ന തരത്തിൽ തെങ്ങിൽ നിന്നുള്ള ഫലവും ലഭിക്കുന്നുണ്ട്. വീട്, വെള്ളം എന്നീ സൗകര്യങ്ങൾ ഇതിലില്ല. കറണ്ട് കണക്ഷൻ ഈ തോട്ടത്തിന് സമീപത്തു കൂടിയാണ് കടന്നു പോകുന്നത്. ഒന്നര ഏക്കറായി ഈ തോട്ടം മുറിച്ചും ലഭിക്കുന്നതാണ്. ആരാധനാലയങ്ങൾ, സ്കൂൾ എന്നീ സൗകര്യങ്ങളും സമീപത്തായുണ്ട്.
വിലപിടിപ്പുള്ള ധാരാളം മരങ്ങളാലും നല്ല ആദായം ലഭിക്കുന്ന rubber മരങ്ങളാലും നിറഞ്ഞ ഈ തോട്ടത്തിന് ഉടമസ്ഥൻ ഏക്കറിന് വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ ദയവായി സ്ക്രീനിലെ നമ്പറിൽ വിളിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടിലൂടെ മാത്രമേ ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കൂ. ഞങ്ങളുടെ വിജയത്തിനായി നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടുമാണ് ഇവിടെ വരെ എത്തിച്ചത്. ഇനിയും തുടർന്നുള്ള സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും Thalanad Properties ഇൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.